നമുക്ക് ചുറ്റും ഒത്തിരി ആളുകൾ മുറിവ് സംഭവിച്ചിട്ട്, അതായത് ഡയബറ്റിക് ആണെങ്കിലും നോൺ ഡയബറ്റിക് ആയിട്ടെല്ലാം കാലുകൾ ഒത്തിരി മുറിവുകൾ സംഭവിച്ചിട്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന അനേകം ആൾക്കാർ നമ്മുടെ ചുറ്റുമുണ്ട്. ഞാൻ KEERTHY JAYAKUMAR, consultant physiotherapist at MAANA HEALTH. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ആ മുറിവുകളെ പറ്റിയാണ്. അതായത് നോൺ ഹീലിംഗ് വൂണ്ട്, ഉണങ്ങാത്ത മുറിവുകളെ പറ്റിയാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അതായത് ഒരു മുറിവ് സംഭവിച്ചിട്ട് അത് കുറച്ചാഴ്ചകളോ മാസങ്ങൾക്കോ ഉള്ളിൽ അത് പുറത്തില്ലെങ്കിൽ, അത് പൂർണ്ണമായിട്ടും ഭേദമായില്ലെങ്കിൽ ആ തരത്തിലുള്ള മുറിവുകളെയാണ് നമ്മൾ നോൺ ഹീലിംഗ് വൂണ്ട് അഥവാ ഉണങ്ങാത്ത മുറിവ് എന്ന് പറയപ്പെടുന്നത്. ടൈപ്സ് ഓഫ് നോൺ ഹീലിംഗ് വൂണ്ടാണ് അടുത്തതായി നമ്മൾ പറയുന്നത്. 4 തരത്തിലുള്ള മുറിവുകളുണ്ട്. അതിൽ ആദ്യം തന്നെ വരുന്നതെന്ന് പറയുന്നത് പ്രഷർ അൾസറാണ്. രണ്ടാമത്തത് നമുക്ക് വരുന്ന ഡയബറ്റിക് അൾസറാണ്. മൂന്നാമത്തത് വീനസ് അൾസർ, നാലാമത്തത് ആർട്ടീരിയൽ അൾസർ. ഇതിൽ ആദ്യത്തെ ടൈപ്പായ പ്രഷർ അൾസറിനെ കുറിച്ച് പറയാം. പ്രഷർ അൾസറിൽ മെയിനായിട്ടും രോഗിയുടെ സ്കിന്നും അതിൻ്റെ താഴെ വരുന്ന ടിഷ്യൂ ആണ് ഡാമേജ് ആയിട്ട് വരുന്നത്. നമ്മളൊരു ഉദാഹരണം പറഞ്ഞാൽ അത് കൂടുതലായിട്ട് മനസ്സിലാവും. ബെഡ് സോർ, അതായത് കാലുകൾക്കും കൈകൾക്കും ചലനശേഷി നഷ്ടപ്പെടുക, അതായത് സ്ട്രോക്കോ അല്ലെങ്കിൽ എന്തെങ്കിലും ബ്രെയിൻ ഇഞ്ചുറിയുടെ ഭാഗമായിട്ട് ചലനശേഷി നഷ്ടപ്പെട്ട് കുറേ സമയം ഒരേ ലെവലിൽ തന്നെ കിടക്കുന്ന രോഗികളുണ്ടാവും. അതായത് കൈകാലുകൾ ചലിപ്പിക്കാൻ പറ്റാതെ ഒരേ പൊസിഷനിൽ തന്നെ കിടക്കുന്ന കുറേ രോഗികളിൽ അമിതമായ അതേ പൊസിഷനിൽ തന്നെ കിടന്ന് കഴിയുമ്പോൾ സ്കിന്നിനും, അതായത് ഇപ്പം നടുവിൻ്റെ ഭാഗത്തുള്ള സ്കിന്നിനും അതിൻ്റെ അണ്ടർലൈങ് ടിഷ്യൂവിനും ഡാമേജ് സംഭവിക്കുന്നതാണ് ബെഡ് സോർ എന്ന് പറയുന്നത്. ഇതാണ് നമ്മൾ പ്രഷർ അൾസറിൽ സംഭവിക്കുന്നത്. മെയിനായിട്ട് സ്കിന്നും അതിൻ്റെ മെയിൻ ലെയറിലുള്ള ടിഷ്യൂസും ഡാമേജായി അവിടെ ഒരു മുറിവ് വരും. അതാണ് ആദ്യത്തെ type of non healing wound എന്ന് പറയുന്നത്. രണ്ടാമത്തെ നമുക്ക് ഡയബറ്റിക് അൾസർ. അതിൽ നിന്ന് ആ വാക്കുകളിൽ നിന്ന് തന്നെ നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. അത് ഡയബറ്റിക് അല്ലെങ്കിൽ ബ്ലഡിലുള്ള ഷുഗറിൻ്റെ അളവ് കൺട്രോൾഡ് അല്ലാത്ത ആളുകളിൽ സംഭവിക്കുന്നതാണ് ഡയബറ്റിക് അൾസർ എന്ന് പറയുന്നത്. ഡയബറ്റിക് മുറിവുകൾ മെയിനായിട്ട് കാലിൽ അല്ലെങ്കിൽ കാലിൻ്റെ പാദത്തോട് വരുന്ന ഭാഗങ്ങളിലൊക്കെ ആയിരിക്കും കൂടുതലായിട്ട് അതൊരു ഓപ്പൺ വൂണ്ടായിട്ട് സിവിയർ സ്റ്റേജിലേക്കുമൊക്കെ വരാവുന്നതാണ്. ഇനി നമുക്ക് മുറിവിനെക്കുറിച്ച് പറയുമ്പോൾ, നോൺ ഹീലിംഗ് വൂണ്ടിനെ കുറിച്ച് പറയുമ്പോൾ നമുക്കതിനൊരു അക്യൂട്ട് സ്റ്റേജും ഉണ്ട്, ക്രോണിക് സ്റ്റേജും ഉണ്ട് കേട്ടോ. നമുക്ക് അക്യൂട്ട് സ്റ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ചെറിയ തോതിലുള്ളൊരു മുറിവ്, വലിയ കാര്യമായിട്ടുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും ആ മുറിവിൻ്റെ അറൗണ്ട് ഉണ്ടാവില്ല. ഒരു ചെറിയ മുറിവും അതിൻ്റെ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളുമായിരിക്കും. പക്ഷേ ക്രോണിക് സ്റ്റേജ് എന്ന് പറയുമ്പോൾ ഈ മുറിവ് വളരെയധികം വലുതാവുകയും ഇതിൽ നിന്ന് പഴുപ്പ് പുറത്തേക്ക് വരികയും അത് ഇൻഫെക്റ്റഡ് ആവുകയും ചെയ്യും. ക്രോണിക് സ്റ്റേജിലേക്ക് വേണമെങ്കിൽ ആംബ്യൂട്ടേഷൻ ലെവലിലേക്ക് വരെ നോൺ ഹീലിംഗ് വൂണ്ടിലേക്ക് എത്താവുന്ന കേസുകളാണ്. അതായത് കാലിൻ്റെ ഭാഗം മുറിച്ച് കളയുന്നൊരവസ്ഥ, പഴുപ്പ് മുകളിലേക്ക് കയറി മുറിച്ച് കളയുന്ന ഒരവസ്ഥയിലേക്ക് വരെ chronic stage of non healing wound എത്താവുന്നതാണ്. ഇനി നമുക്ക് മൂന്നാമതായിട്ട് വരുന്നത് അൾസർ എന്ന് പറയുന്നത് വീനസ് അൾസറാണ്. അതായത് നമ്മുടെ കാലിലേക്ക് വരുന്ന ഞരമ്പുകളിലേക്കെല്ലാം ബ്ലഡ് സർക്കുലേഷനിൽ ബ്ലോക്ക് വരുന്നതിൻ്റെ ഭാഗമായിട്ട് വരുന്നതാണ് വീനസ് അൾസർ എന്ന് പറയുന്നത്. അതിനൊരു ഉദാഹരണം പറഞ്ഞാൽ നമുക്ക് വെരിക്കോസ് വെയിൻ റിലേറ്റഡ് ആയിട്ടുള്ള മുറിവുകൾ വരുന്നവർക്ക് വെയിനുകൾ പൊട്ടുന്ന തരത്തിലുള്ള മുറിവുകൾ, പിന്നെ വീനസ് ഇൻസഫിഷ്യൻസി എന്ന് പറയും, കറക്റ്റായിട്ടുള്ള വീനസ് ഏരിയയിൽ കൂടെ വെയിൻസിൽ കൂടെ സപ്ലൈ കറക്റ്റായിട്ട് പോവാത്ത ആളുകളിലെല്ലാം കാലിലേക്ക് രക്തയോട്ടം കുറയുന്നതിൻ്റെ ഭാഗമായിട്ട് ഞരമ്പുകൾ പൊട്ടിയിട്ട് വരുന്ന മുറിവുകളാണ് വീനസ് അൾസേഴ്സിൽ പ്രധാനമായിട്ടും വരുന്നത്. ഇനി നമുക്ക് നാലാമത് വരുന്ന ടൈപ്പ് എന്ന് പറയുന്നത് ആർട്ടീരിയൽ അൾസറാണ്. ആർട്ടീരിയൽ അൾസർ എന്ന് പറയുന്നത് മെയിനായിട്ടും നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ ഇപ്പോൾ കാലിലെ ഭാഗത്തേക്ക് നമുക്ക് മുറിവ് സംഭവിച്ചു, അവിടേക്കുള്ള ബ്ലഡ് സർക്കുലേഷനും കാര്യങ്ങളൊക്കെ കുറയും, മൊത്തം ആ ഒരു ഏരിയ ഇസ്കീമിയ ആവും. അതായത് അങ്ങോട്ടുള്ള ബ്ലഡ് സർക്കുലേഷൻ നല്ലപോലെ കട്ടായിട്ട് നമുക്ക് ആ ഭാഗം കറുത്ത് ഇരിക്കും, അല്ലെങ്കിൽ വളരെയധികം ചുമന്ന്, അല്ലെങ്കിൽ ഒരു മഞ്ഞ ഫ്ലൂയിഡ് അതിൽ നിന്ന് പുറത്തേക്ക് വരുന്ന ആ ഒരു സിവിയർ സ്റ്റേജാണ് ആർട്ടീരിയൽ അൾസർ എന്ന് പറയുന്നത്. ആർട്ടീരിയൽ അൾസർ ഉള്ള ഒരു രോഗിയെ സംബന്ധിച്ചോളം അവിടെ ബ്ലീഡിങ് ഭയങ്കര കൂടുതലായിട്ടുണ്ടാവില്ല, പക്ഷേ രാത്രിയെല്ലാം ആ മുറിവ് കൊണ്ട് അസഹനീയമായ വേദനയുമായിരിക്കും. രോഗിക്ക് ദൈനംദിന ജീവിതത്തിലെ കാര്യത്തിലേക്ക് ഒന്നിലേക്കും തിരിച്ചു പോകാനോ ചെയ്യാനോ ഒന്നും പറ്റാതെ റെസ്റ്റ് എടുക്കേണ്ട ഒരു അവസ്ഥയിലേക്കായിരിക്കും അത് കൂടുതലായിട്ട് വരുന്നത്. ഇതാണ് നമ്മുടെ നാല് പ്രധാനപ്പെട്ട ടൈപ്സ് ആയിട്ടുള്ള നോൺ ഹീലിംഗ് വൂണ്ട് എന്ന് പറയുന്നത്. നാല് types of non healing wound എന്ന് പറയുന്നതാണ് ഇത്. ഇനി നമ്മൾ പ്രധാനമായിട്ടും നമ്മൾ പറയുന്നത് ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റാണ്. അതായത് എങ്ങനെ നമുക്ക് ഈ മുറിവുകൾ, അതായത് ഇപ്പോൾ പ്രഷർ അൾസർ ആണെങ്കിലും വീനസ് അൾസർ ആയാലും ഇപ്പം ഞാൻ പറഞ്ഞ ആർട്ടീരിയൽ അൾസറൊക്കെ ആണെങ്കിലും നമുക്ക് ഇത് എങ്ങനെ പൊറുക്കാം. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു രോഗിയെ സംബന്ധിച്ചോളം ഇതുപോലത്തെ മുറിവുകളൊക്കെ വന്നാൽ അയാൾക്കൊരു ദൈനംദിന ജീവിതത്തിലേക്ക് പോവാനും ജോലി എടുക്കാനും എല്ലാം വളരെയധികം ബുദ്ധിമുട്ടുകളുണ്ടാകും. കാരണം ഈ മുറിവ് ഉണങ്ങാത്രത്തോളം കാലം ഇതിലേക്ക് പിന്നെയും പിന്നെയും പ്രഷറുകൾ വരും. കണ്ടിന്യൂസ് നിൽക്കുമ്പോഴും എന്തെങ്കിലും ആക്ടിവിറ്റി ചെയ്യുമ്പോഴെല്ലാം ആ മുറിവ് പിന്നെയും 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 കൂടുതൽ വലുതാവാനുള്ള സാധ്യതയുണ്ട്, അതിൽ നിന്ന് ഇൻഫെക്ഷൻ ആവാനുള്ള സാധ്യതയുണ്ട്, അത് ക്രോണിക് സ്റ്റേജിലേക്ക് പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതിന് നമുക്ക് എഫക്റ്റീവായിട്ടുള്ള നോൺ ഹീലിംഗ് വൂണ്ടിന് എഫക്റ്റീവായിട്ടുള്ള ഒരു ട്രീറ്റ്മെൻറ്റാണ് അടുത്തായിട്ട് ഞാൻ പറയുന്നത്. അതായത് HBOT അഥവാ ഹൈപ്പർ ബാറിക് ഓക്സിജൻ തെറാപ്പി. ഇത് ഒരു അത്യാധുനികമായിട്ടുള്ള ഒരു ടെക്നോളജി കൊണ്ട് നിർമ്മിതമായിട്ടുള്ള ഒരു ട്രീറ്റ്മെൻറ്റാണ്. ഇതിപ്പോൾ നമുക്ക് നോൺ ഹീലിംഗ് വൂണ്ടിൽ വളരെയധികം എഫക്റ്റീവായിട്ടുള്ള ട്രീറ്റ്മെൻറ്റാണ്. ഹൈപ്പർ ബാരിക് ഓക്സിജൻ തെറാപ്പി എന്ന് പറയുന്നത് ഒരു HBOT ചേംബറാണ്. അത് ഒരു അടച്ചുറപ്പുള്ള ഒരു ചേംബറാണ്. ഇതിൻ്റെ അകത്ത് രോഗി കിടക്കുവാണ്. ഇതിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് വെച്ചാൽ നമ്മൾ ശ്വസിക്കുന്ന ഓക്സിജനിൽ നിന്നും അമിതമായി 1.5 അറ്റ്മോസ്ഫിയറിക് പ്രഷറിലുള്ള ഓക്സിജൻ മാസ്ക് വഴി രോഗി ഈ ചേംബറിൻ്റെ ഉള്ളിൽ നിന്ന് സ്വീകരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ 100% ഓക്സിജൻ മുഴുവനുമായി രോഗി ശരീരത്തിലേക്ക് സ്വീകരിക്കും. അപ്പോൾ ഓക്സിജൻ സ്വീകരിക്കുന്നത് കൊണ്ടുണ്ടാവുന്ന ഒരു ബെനിഫിറ്റ് ഈ മുറിവിൽ എത്രത്തോളം വ്യത്യാസം നമ്മുടെ മുറിവിലേക്ക് സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ ഓക്സിജൻ കൂടുതലായിട്ട് സ്വീകരിക്കുന്നത് വഴി നമ്മുടെ ബ്ലഡിലുള്ള ഓക്സിജൻ്റെ അളവ് കൂടുന്നു. അതായത് നമ്മുടെ ഇതുപോലെ സംഭവിക്കുന്ന മുറിവുകൾക്കൊക്കെ ഇപ്പം മുമ്പ് പറഞ്ഞ പല ടൈപ്പിൽ വരുന്ന മുറിവുകളിലേക്കെല്ലാം ഈ ബ്ലഡ് സർക്കുലേഷൻ വളരെയധികം കുറവായിരിക്കും. അപ്പോൾ ഈ ഭാഗത്തേക്ക് പോകുന്ന ബ്ലഡിലേക്ക് ഓക്സിജൻ്റെ സപ്ലൈ കൂട്ടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതുവഴി അതിൻ്റെ വേദനയും നീർക്കെട്ടും ബുദ്ധിമുട്ടുകളൊക്കെ കുറയ്ക്കുകയും ആ മുറിവ് ഉണക്കുക എന്നുള്ളൊരു പ്രക്രിയയാണ് ഈ HBOT കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇനി അടുത്തതായിട്ട് ഞാൻ പറയുന്ന ഒരു ഉദാഹരണമാണ്. നമുക്ക് HBOT treatment എടുത്ത് എഫക്റ്റീവായിട്ടുള്ള ഒരു പേഷ്യൻ്റ് ഉണ്ടായിരുന്നു. ആളുടെ പേര് അബ്ദുൽ ഗഫൂർ എന്നാണ്. ആളൊരു ബേക്കറി ജോലി ചെയ്യുന്ന ഒരാളായിരുന്നു. അപ്പോൾ കൺസൾട്ടേഷൻ്റെ സമയത്ത് ആദ്യം തന്നെ ഈ രോഗി നമ്മുടെ അടുത്ത് വന്ന് ഈ മുറിവ് കാണിച്ചു കഴിഞ്ഞപ്പോൾ ആൾ ശരിക്കും ഡയബറ്റിക് അല്ലായിരുന്നു, ഡയബറ്റിക് ആയിട്ടുള്ളൊരു പേഷ്യൻ്റ് അല്ല, പക്ഷേ പോളിയോ ബാധിച്ച് അരയ്ക്ക് കീഴ്പോട്ട് തളർന്നു പോയതായിരുന്നു. അപ്പോൾ പുള്ളി ക്രച്ച് ഉപയോഗിച്ചാണ് നടന്നുകൊണ്ടിരുന്നത്. അപ്പോൾ ഈ ക്രച്ച് യൂസ് ചെയ്ത് പുള്ളി നടക്കുന്നതിൻ്റെ ഭാഗമായി ക്രച്ചിൻ്റെ ബലമുള്ള അരം കൊണ്ടുകൊണ്ടാണ് ഈ കാലിന് മുറിവ് സംഭവിച്ചത്. പക്ഷേ ഷുഗർ ഇല്ലെങ്കിലും ഈ കാലിലെ ഈ മുറിവ് പൊറുക്കുന്നില്ലായിരുന്നു. നമുക്ക് കൺസൾട്ടേഷനിൽ വരുമ്പോൾ രോഗിയുടെ കാലിൻ്റെ ഭാഗം വളരെയധികം വലിയൊരു വൂണ്ടും നല്ല പോലെ അതിൻ്റെ അകത്തുനിന്ന് വെള്ളം വരുന്ന രീതിയിലുള്ള പോലത്തെ ഒരു മുറിവായിരുന്നു നമ്മൾ ആദ്യമേ കണ്ട സമയത്ത്. നമ്മൾ ഹൈപ്പർബാരിക് ഓക്സിജൻ തെറാപ്പി പേഷ്യൻറ്റിനെ എക്സ്പ്ലെയിൻ ചെയ്തിട്ട് നമ്മുടെ ട്രീറ്റ്മെൻറ്റ് പേഷ്യൻറ്റ് സ്റ്റാർട്ട് ചെയ്തു. 45 സെഷൻ ഹൈപ്പർബാരിക് ഓക്സിജൻ തെറാപ്പി എടുത്തതിന് ശേഷം ആ പേഷ്യൻറ്റിൻ്റെ മുറിവ് പൂർണ്ണമായും പൊറുക്കാൻ നമുക്ക് വളരെയധികം സഹായിക്കാൻ സാധിച്ചു. ഈ 45 സെഷനും രോഗി കണ്ടിന്യൂസ് ആയിട്ടല്ല എടുത്തത്, 15 സെഷൻ കണ്ടിന്യൂസ് ആയിട്ട് എടുത്തു. അത് കഴിഞ്ഞ് കുറച്ച് സെഷൻ ഓൾട്ടർനേറ്റ് ഒന്നരാട ഇടവിട്ടും പിന്നെ ആഴ്ചയിൽ 2-3 ദിവസമായിട്ട് ആണ് എടുത്തത്. ഓരോ രോഗികളിലും ഹൈപ്പർബാരിക് ഓക്സിജൻ തെറാപ്പിയുടെ ഉണ്ടാക്കുന്ന മാറ്റം എന്ന് പറയുന്നത് വ്യത്യാസമായിരിക്കും. എല്ലാവർക്കും ഒരുപോലെ ആയിരിക്കില്ല. ചിലർക്കൊരു 15-20 ദിവസം കൊണ്ട് പൊറുക്കാം, ചിലർക്കൊരു 30 ദിവസം എടുക്കാം, ചിലർക്കൊരു 40 ദിവസം എടുക്കാം. അതെല്ലാം മുറിവിൻ്റെ ആക്കവും അതിലുണ്ടാവുന്ന കോംപ്ലിക്കേഷനും അനുസരിച്ചിരിക്കും. അപ്പോൾ ഈ രോഗിക്ക് 45 സെഷൻ എടുത്തതിന് ശേഷം ഹൈപ്പർബാരിക് ഓക്സിജൻ തെറാപ്പി എഫക്റ്റീവായിട്ട് അദ്ദേഹത്തിൻ്റെ മുറിവ് പൂർണ്ണമായിട്ട് മാറി. ഇപ്പോഴും ആഴ്ചയിൽ ഒരു ദിവസം ഫോളോ അപ്പ് പോലെ പേഷ്യൻ്റ് നമ്മുടെ HBOT എടുക്കാൻ വേണ്ടി വരുന്നുണ്ട്. പിന്നെ ഒരു കാര്യം നമുക്ക് പ്രധാനമായിട്ട് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹൈപ്പർബാരിക് ഓക്സിജൻ തെറാപ്പി ഇപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മൾ മുറിവിനെക്കുറിച്ച് പറഞ്ഞെങ്കിലും മുറിവിന് വേണ്ടി മാത്രം തന്നെയല്ല ഹൈപ്പർബാരിക് ഓക്സിജൻ നമ്മൾ യൂസ് ചെയ്യുന്നത്. ഹൈപ്പർബാരിക് ഓക്സിജൻ തെറാപ്പി വേറെ ഒത്തിരി കണ്ടീഷൻസിലും വളരെയധികം എഫക്റ്റീവാണ്. അതിൽ ആദ്യത്തെ കണ്ടീഷൻ എന്ന് പറയുന്നത് ഫൈബ്രോമയാൾജിയാണ്. അതായത് ദേഹമാസകലം വേദന. രോഗി ഇപ്പം നമ്മുടെ അടുത്ത് വരിക, ഷോൾഡറിന് വേദന, മുട്ടിന് വേദന, കൈക്ക് വേദന, കാലിന് വേദന, എല്ലാ വേദനയും. ഈ വേദനകളെല്ലാം ഒരു ബ്ലഡ് ടെസ്റ്റ് ചെയ്താൽ തിരിച്ചറിയാൻ പറ്റുന്നില്ല. അങ്ങനത്തെ ശരീരമാസകലം വരുന്നൊരു വേദന വരുന്ന കണ്ടീഷനാണ് ഫൈബ്രോമയാൾജിയ എന്ന് പറയുന്ന കണ്ടീഷൻ. ഈ ഫൈബ്രോമയാൾജിയ കണ്ടീഷനിൽ മെഡിക്കേഷൻസ്, മരുന്നുകൾ എത്രത്തോളം എടുത്താലും രോഗിക്ക് ഒരു താൽക്കാലിക ശമനം കിട്ടുന്നല്ലാതെ പൂർണ്ണമായിട്ടും അത് മാറുന്നില്ല വേദന. ഫൈബ്രോമയാൾജിക്ക് ഫസ്റ്റ് ആൻഡ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ട്രീറ്റ്മെൻറ്റാണ് ഇപ്പോൾ HBOT. വളരെയധികം എഫക്റ്റീവാണ്. പിന്നെ നമുക്ക് ബ്രെയിൻ ഇഞ്ചുറി, അതായത് ബ്രെയിനിൻ്റെ സർജറികൾ കഴിഞ്ഞ പേഷ്യൻ്റ്, സ്ട്രോക്ക് വന്ന പേഷ്യൻസ്, അങ്ങനെ തളർന്ന് കിടക്കുന്ന രോഗികളിൽ നമുക്ക് സർജറിക്ക് ശേഷം പേഷ്യൻറ്റിന് കാലുകൾക്കും കൈകൾക്കും ചലനശേഷിയെല്ലാം കുറവായിരിക്കുമല്ലോ. അപ്പോൾ ഇങ്ങനെ വരുന്ന കേസുകളിൽ നമുക്ക് ഒരു കോമ്പിനേഷൻ പോലെ, അതായത് ഫിസിയോതെറാപ്പി അതിൻ്റെ ഒപ്പം പോകണം. ഫിസിയോതെറാപ്പിയിൽ നല്ലൊരു റീഹാബിലിറ്റേഷനും എക്സസൈസും കാര്യങ്ങളും എല്ലാം കൈകൾക്കും കാലുകളുടെയും ചലനം തിരിച്ചു കിട്ടാൻ വേണം. അതിൻ്റെ ഒപ്പം ഒരു കോമ്പിനേഷനായിട്ടും നമുക്ക് ഹൈപ്പർബാറിക് ഓക്സിജൻ തെറാപ്പി ഇപ്പോൾ വളരെയധികം എഫക്റ്റീവാണ്. അപ്പോൾ അതിലെന്താ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ ഈ ഓക്സിജൻ സ്വീകരിക്കുന്നത് വഴി രോഗിയുടെ തലച്ചോറിലേക്കുള്ള സെൽസിലേക്കെല്ലാം ഓക്സിജൻ സപ്ലൈ കൂട്ടുകയാണ്. അപ്പോൾ അതുവഴി കൈകളിലേക്കും കാലിലേക്കുമുള്ള പ്രവർത്തനം ഗ്രാജ്വലി പതുക്കെ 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 ഇൻക്രീസ് ചെയ്ത് കൊണ്ടുവരാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഫൈബ്രോമയാൾജിയ കണ്ടീഷനിലും ബ്രെയിൻ ഇഞ്ചുറി കണ്ടീഷൻസിലും സ്ട്രോക്ക് കേസസിലും ഈ കേസുകളെല്ലാം, ഈ പറഞ്ഞ കേസുകളെല്ലാം തന്നെ നോൺ ഹീലിംഗ് വൂണ്ടിനെ നിന്നും അധികമായിട്ടും ഈ പറഞ്ഞ 3-4 കേസുകളിലും കൂടെ കൂടി ഹൈപ്പർബാറിക് ഓക്സിജൻ തെറാപ്പി ഇപ്പോൾ വളരെയധികം എഫക്റ്റീവായിട്ടുള്ളൊരു ട്രീറ്റ്മെൻറ്റാണ്. അപ്പോൾ ഇപ്പോൾ പറഞ്ഞ ഈ വൂണ്ട് കേസുകളിലും പിന്നെ ഈ ന്യൂറോളജിക്കലായിട്ടുള്ള സ്ട്രോക്ക്, ബ്രെയിൻ ഇഞ്ചുറി കേസുകളിലെല്ലാം ഈ HBOT വളരെയധികം എഫക്റ്റീവായിട്ടുള്ള ട്രീറ്റ്മെൻറ്റാണ്. അപ്പോൾ നല്ല പരിചയമുള്ള, പ്രവൃത്തി പരിചയമുള്ള ഡോക്ടേഴ്സിൻ്റെയും ഫിസിയോതെറാപ്പിസ്റ്റിൻ്റെയും നിർദ്ദേശപ്രകാരം ഈ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവർക്ക് ഈ ട്രീറ്റ്മെൻറ്റ് എടുത്താൽ വളരെയധികം എഫക്റ്റീവ് ആയിരിക്കും. ഈ പറഞ്ഞ വൂണ്ട് കേസസും അതിൻ്റെ കാര്യങ്ങളെക്കുറിച്ച് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഇനി അടുത്തൊരു നല്ല ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് വരുന്നത് വരെ നന്ദി. ഞാൻ KEERTHY JAYAKUMAR, consultant physiotherapist at MAANA HEALTH.